നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ബെഡ്റൂമിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത രണ്ട് വസ്തുക്കൾ. നമ്മൾ നിത്യവും ബെഡ്റൂമിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആ രണ്ട് വസ്തുക്കൾ ബെഡ്റൂമിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ആ ഒഴിവാക്കി കഴിയുമ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ഒരു മിറാക്കിൾ പോലെ വളരെ ഫാസ്റ്റായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. ഇന്ന് നമ്മുടെ ആശ്രമത്തിൻ്റെ കുബേര വിഗ്രഹത്തിൻ്റെ മുന്നിലിരുന്ന് ഷൂട്ട് ചെയ്യാൻ പ്രധാനമായിട്ടുള്ളൊരു കാരണം, വരുന്ന രണ്ടാമത്തെ ശനിയാഴ്ച ഇവിടെ വെച്ച് സ്പെഷ്യൽ കുബേര പൂജ നടക്കുന്ന ദിവസമാണ്. എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചയും, എല്ലാ ശനിയാഴ്ചയും കുബേര പൂജയുണ്ട്. എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചയും സ്പെഷ്യലായിട്ടുള്ള കുബേര പൂജ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന അതാണ് ഈ കുബേര പൂജ. നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുമ്പോൾ നിങ്ങൾക്ക് ഭഗവാനോട് എന്ത് വേണോ ചോദിക്കാം. ചോദിക്കേണ്ട രീതിയിൽ നമ്മൾ ആ പൂജ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫലം പെട്ടെന്ന് കിട്ടും. ഏഴ് കുബേര പൂജയ്ക്കാണ് പങ്കെടുക്കേണ്ടത്. ഏഴ് കുബേര പൂജയിൽ അതിനകത്തൊരു ഏഴെണ്ണം പങ്കെടുക്കണം. ഒരു നാല് അഞ്ചൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ എന്താണോ ഫോക്കസ് ചെയ്തത് അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടും. ഇത് ഒത്തിരി അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. പല കാര്യങ്ങളും അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്നെ ഡയറക്റ്റ് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് പോരൂ. നമുക്ക് ജ്യോതിഷപരമായിട്ട് കാര്യങ്ങൾ നോക്കുവാനോ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുവാനോ എന്തിനു വേണോ നേരിട്ട് കാണണമെന്നുള്ളവർ ഇവിടെ വരാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിന് ഇടിച്ച് നിർത്തോ കേടുപാടുകളോ വരുത്താതെ fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് തരും. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോട്ട്. നമുക്കിന്ന് വിഷയത്തിലോട്ട് കിടക്കാം. നമുക്ക് നിത്യജ്യോതിഷം, അതായത് നാളത്തെ ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസം പതിനൊന്നാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ധനുമാസം ഇരുപത്തി ആറാം തീയതി വ്യാഴാഴ്ചയാണ് നാളെ. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തി മൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പതിനഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് ഒന്ന് അൻപത്തി മൂന്നിന് മൂന്ന് പത്തൊമ്പതിന് മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് അഞ്ചിനും പന്ത്രണ്ട് ഇരുപത്തിയേഴിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തൊന്നിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ആറ് നാൽപ്പത്തി മൂന്നിനും എട്ട് ഒൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് ഒൻപത് മുപ്പത്തഞ്ചിനും പ പതിനൊന്ന് ഒന്നിനും മധ്യയാണ്. എന്നാൽ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രവും അതല്ല നമുക്ക് ആ ഒരു ദിവസമായതുകൊണ്ട് വ്യാഴാഴ്ച ദിവസവും പൂരാട നക്ഷത്രവും ചേർന്ന് വന്നത് കൊണ്ടാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. ഇന്നത്തെ ദിവസമൊക്കെ എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. നാളെ വ്യാഴാഴ്ച, നാളത്തെ ദിവസം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ളൊരു ദിവസമല്ല. എന്നാലും ഈ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള കിണർ കുഴിക്കുവാനോ അല്ലെങ്കിൽ ഈ തടാകങ്ങൾ നിർമ്മിക്കുവാനോ കുളമൊക്കെ കുഴിക്കുവാനോ ഒക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഇത് വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു കിണറൊക്കെ ഉണ്ടാക്കണം. Vasthu നോക്കിയിട്ട് ഫസ്റ്റ് മന തിരിച്ചതിന് ശേഷം കിണർ കുഴിക്കുകയാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അതിനെക്കുറിച്ചൊക്കെ ഒത്തിരി എപ്പിസോഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കിണർ കുഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം വിവാഹം അതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വളരെ ഒരു നെഗറ്റീവായിട്ട് കാണുന്നുണ്ട്. അപ്പം വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ഭൂമി ഒരുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. എന്നാൽ വീട് വയ്ക്കുവാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ വളരെ യോജ്യമല്ലാത്തൊരു ദിവസം കൂടിയാണ്. മാത്രമല്ല ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എല്ലാം നോക്കും. വ്യാഴം, ഈ വ്യാഴാഴ്ച എന്ന് വെച്ചാൽ ജാതകമൊക്കെ നോക്കും, വ്യാഴൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിലാണ് നമുക്ക് ജാതകത്തിൽ എന്തെങ്കിലും ദോഷം നമുക്ക് പറയുന്നത്. പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാലും വ്യാഴൻ്റെ സ്ഥാനം കറക്റ്റാണോ എന്നാണ് അവർ നോക്കുന്നത്. അപ്പോൾ അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള ദിവസമാണ് വ്യാഴാഴ്ച. പറ്റുമെങ്കിൽ വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു സ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലോ സന്ദർശനം നടത്തുന്നത് ഏറ്റവും നന്നതായിരിക്കും. നമുക്ക് എന്തെങ്കിലും പിതൃ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുമഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. അതായത് മൂലം രണ്ടാം പാദത്തിലുള്ളവർക്കാണ് പിണ്ടനൂൽ ദോഷമുള്ളത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. പിണ്ടനൂൽ ദോഷമൊക്കെ നമുക്ക് ഞാൻ എപ്പോഴും പറയും, മൃത്യുദോഷങ്ങളെക്കുറിച്ച് ഞാൻ ഏത് സമയം പറയാറുണ്ട്. അതുകൊണ്ട് അതൊന്ന് വളരെ ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ധനുമാസം ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തി മൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പതിനാറിനാണ് സൂര്യാസ്തമയം. രാഹുകാലം വരുന്നത് പതിനൊന്നിനും പന്ത്രണ്ട് ഇരുപത്തിയേഴിനും മധ്യേയാണ്. മുഹൂ അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ആറിനും പന്ത്രണ്ട് ഇരുപത്തേഴിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തൊന്നിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് എട്ട് ഒൻപതിനും ഒൻപത് മുപ്പത്തഞ്ചിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് മൂന്ന് പത്തൊമ്പതിനും നാല് നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. ഉത്രാടം നക്ഷത്രമാണ്. അപ്പോൾ ഉത്രാട നക്ഷത്രമാകുമ്പം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. വിവാഹം, മന്ത്രോച്ചാരണം, യാത്രയ്ക്കും പ്രതിഷ്ഠയ്ക്കും വാസ്തുകർമ്മങ്ങൾക്കും എല്ലാത്തിനും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. വെള്ളിയാഴ്ച ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങണമെങ്കിൽ നമുക്ക് അത് നടത്താം. വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ ഒക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എല്ലാ യാത്രയ്ക്ക് പ്രത്യേകിച്ച് പറയുന്നത് യാത്രയ്ക്ക് ഏറ്റവും നല്ല ദിവസമാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. പിന്നെ പ്രതിഷ്ഠയും കാര്യങ്ങളും ഒക്കെ നോക്കാം. ഇതിനകത്ത് വേറൊരു കാര്യം ചെയ്യേണ്ടത്, ഈ ചില കാര്യങ്ങൾ നിശ്ചയിക്കുമ്പോൾ, അതായത് വിവാഹവും അങ്ങനെയുള്ള നിശ്ചയിക്കുന്നതൊക്കെ കൃത്യമായിട്ടുള്ളത് നോക്കിയിട്ട് വേണം നമുക്കത് നടത്തുവാൻ. അപ്പം വെള്ളിയാഴ്ചത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വെള്ളിയാഴ്ച നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം. എന്നാൽ അകന്നാൾ ദോഷമുണ്ട്. ഉത്രാടവും ഉത്രാട നക്ഷത്രക്കാർ അകന്നാൾ ദോഷം എന്ന് പറയുന്ന ദോഷമുണ്ട്. അതുകൊണ്ട് അന്ന് വളരെ ശ്രദ്ധിക്കുക. അകന്നാൾ ദോഷം എന്നൊക്കെ പറയുന്ന ഈ മൃത്യുദോഷങ്ങൾ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദോഷങ്ങളിൽ അഞ്ച് ദോഷവും, ആ ദോഷങ്ങൾ ഏത് നമുക്കുണ്ടെങ്കിലും നമ്മുടെ പിറക്കും തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ടിപ്സിലോട്ട് കിടക്കാം. നമ്മുടെ ബെഡ്റൂമിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത രണ്ട് വസ്തുക്കൾ.
നമസ്കാരം, ഞാൻ പ്രജുഷയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സൂര്യദേവർ മഠം കുബേരാശ്രമത്തിലാണ്. ആ, സത്യം പറഞ്ഞാൽ ഇവിടെ ഇവിടെ വന്ന് അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഞാൻ ഇതിനു മുന്നേ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു ആശ്രമത്തിൻ്റെ ഒരു ബൈറ്റ് പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ഉണ്ടായ അനുഭവമല്ല ഇന്ന് ഞാൻ ഇവിടെ ഈ കുബേരാശ്രമത്തിൽ നിന്നപ്പോൾ അല്ലെങ്കിൽ വന്നപ്പോൾ എനിക്കുണ്ടായ അനുഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിശയിപ്പിക്കുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ എൻ്റെ ലൈഫിൽ പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നു എന്നുള്ളതായപ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ ഞാൻ ചിന്തിക്കാത്ത, മനസ്സിലൊന്നും വിചാരിക്കാത്ത കുറേ കാര്യങ്ങൾ സംഭവിച്ചു. അതൊക്കെ സത്യം പറഞ്ഞാൽ എന്നെ അതിശയിപ്പിക്കുന്ന ഒരു സംഭവമായിട്ട് തോന്നി. സത്യം പറഞ്ഞാൽ കുബേരസ്വാമിയുടെ നടയിൽ വരാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നേരിട്ട് വാങ്ങാനും ഉള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. തീർച്ചയായും നിങ്ങളെല്ലാവരും വരണം. വന്ന് തന്നെ ഇവിടുത്തെ കാഴ്ചകളും, ഇവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ചെറിയൊരു അമ്പലമോ അല്ലെങ്കിൽ പ്രതിഷ്ഠയോ ഒന്നും അല്ല. നമ്മൾ ഇവിടെ വരുമ്പോൾ ശരിക്കും കുബേരസ്വാമി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഫീലാണ് കിട്ടുന്നത്.
ഈ രണ്ട് വസ്തുക്കളെന്ന് പറയുമ്പോൾ നിത്യവും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളാണ്. ഒന്ന്, കുടിക്കാൻ ബെഡ്റൂമിൽ കൊണ്ടുവയ്ക്കുന്ന വെള്ളം. ഒരു കാരണവശാലും ജലസാന്നിധ്യമുള്ള പിക്ചർ പോലും ബെഡ്റൂമിനകത്ത് പാടില്ലെന്നാണ്. കുടുംബ കലഹം ഉണ്ടാവും, അല്ലെങ്കിൽ ആ റൂമിനകത്ത് കിടക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കുടിക്കാൻ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വയ്ക്കുന്ന ആൾക്കാരാണെങ്കിൽ എടുത്ത് പുറത്ത് വെച്ചേക്കാം. വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ എടുത്ത് പുറത്ത് പോയി കുടിച്ചിട്ട് വരും. ഒരിക്കലും ബെഡ്റൂമിൽ ജലസാന്നിധ്യം പാടില്ല. ഒരു കാരണവശാലും ഒരു ഗ്ലാസ് വെള്ളം പോലും നമ്മുടെ ബെഡ്റൂമിൽ കൊണ്ടുവയ്ക്കരുത്. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. രണ്ടാമത്, മിറർ പാടില്ല, കണ്ണാടി പാടില്ല. കണ്ണാടി എന്ന് പറയുമ്പോൾ കണ്ണാടിയെ പോലെ റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് ടി വി, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പം ഈ രണ്ട് ഐറ്റങ്ങളാണ് നമ്മുടെ ബെഡ്റൂമിൽ പാടില്ലാത്തത്. ഈ ടി വിയൊക്കെ നമുക്കെടുത്ത് മാറ്റാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നല്ലൊരു കട്ടിയുള്ളൊരു ഒരു തുണി എടുത്തിട്ട് ആ ടി വിയൊക്കെ പുതച്ചിട്ട് മൂടിയിട്ട് കിടക്കുക. അല്ലെങ്കിൽ മിറർ ഉണ്ടെങ്കിൽ മിററിലൊരു തുണിയിട്ട് കവർ ചെയ്തേക്കുക. കുടിക്കാൻ വെള്ളം ഒരു കാരണവശാലും കൊണ്ടുവയ്ക്കേണ്ട. ബെഡ്റൂമിനകത്ത് വളരെ എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം സ്വന്തം വീട് വീട്ടിലെ ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ നിന്ന് രാവിലെ എണീക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മൂഡാണ് അടുത്ത ദിവസത്തെ എന്ത് കാര്യങ്ങൾ എന്ത് കാര്യങ്ങളെന്ന് ചെയ്താലും അത് സക്സസ് ആവുന്നത് അതുകൊണ്ടാണ്. രാവിലെ എണീക്കുമ്പോൾ ഒരു അലസതയും മടിയും അവിടെ കൂടി നമ്മൾ എണീക്കുമ്പോൾ എന്താ സംഭവിക്കുക? അന്ന് ചെയ്യുന്ന എല്ലാം നശിക്കും. അപ്പം നമുക്ക് നല്ല ഫ്രഷ് മൈൻഡോട് കൂടി എണീക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ബെഡ്റൂം നമുക്ക് സൂട്ടബിൾ ആവണം. വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പഴയ ഡ്രസ്സ് ബെഡ്റൂമിനകത്ത് ഇടാൻ പാടില്ല. പഴയ ഡ്രസ്സുകളൊന്നും കൊണ്ടൊന്നും ബെഡ്റൂമിന്, ഇപ്പോൾ കൊറോണ വന്ന സമയത്ത് നമ്മളെങ്ങനെയാണ് കണ്ടത്? പുറത്തുനിന്ന് വരുന്ന ചെരുപ്പും കാര്യങ്ങളും ഡ്രസ്സൊക്കെ എടുത്ത് എവിടെ ഇടുന്നത്? അതേപോലെയാണ് പുറത്തുനിന്ന് വരുന്ന അല്ലെങ്കിൽ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന, അല്ലെങ്കിൽ വാഹനത്തിൽ വരുന്ന, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ച് വരികയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജി ഒരിക്കലും ബെഡ്റൂമിൽ കൊണ്ട് കയറാൻ പാടില്ലെന്നാണ്. ചെരുപ്പ് ഇട്ടുകൊണ്ട് വരുന്ന ചെരുപ്പിട്ടുകൊണ്ട് ബെഡ്റൂമിൽ കയറരുത്.
ചെരുപ്പ് ബെഡ്റൂമിൽ അഥവാ നിങ്ങൾ ചെരുപ്പ് യൂസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ബെഡ്റൂമിലത്തേക്ക് സെപ്പറേറ്റ് ചെരുപ്പ് വാങ്ങിച്ചു വയ്ക്കൂ. ബെഡ്റൂമിൽ അധികം ഫർണിച്ചറൊന്നും പാടില്ല. ഒരു ബെഡ് ഒരു ടേബിൾ, അതാണ് ഏറ്റവും നല്ലത്. ഈ കൺജസ്റ്റഡായിട്ട് സാധനങ്ങൾ ഇട്ട് വയ്ക്കുന്ന ബെഡ്റൂമിലൊക്കെ കിടന്നുറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ഉപബോധ മനസ്സിനകത്ത് ചില കിടന്ന് ഉറക്കം വരാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതൊക്കെ നിങ്ങളുടെ ബെഡ്റൂമിൽ നിന്ന് വരുന്ന ഓരോ എനർജിയാണ്. ബെഡ്റൂമിലിരിക്കുന്ന ഓരോ ഫർണിച്ചർ ഇടുമ്പോഴും അതിൻ്റെ ഷാർപ്പ് എഡ്ജിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമ്മളെ ഗ്രാജുവലി അത് ബാധിക്കും. കണ്ണാടി ഒത്തിരി ഒത്തിരി വീടുകളിൽ ചെന്നപ്പോൾ കണ്ണാടികളെടുത്ത് മാറ്റിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും നല്ലൊരു അനുഭവമാണ്, ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നല്ലൊരു അനുഭവമുണ്ട്. ഒരു ഫാമിലിയിലുള്ള ഒരു ഇത്, അവർ ഡിവോഴ്സ്, ഒരു കൊച്ചു കുട്ടികൾ രണ്ടുപേർ കല്യാണം കഴിച്ച്, കൊച്ചു തിരു കൊച്ചല്ല, കല്യാണം കഴിച്ച കുട്ടികൾ ഡിവോഴ്സ് ആവാൻ്റെ വക്കത്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു, മുസ്ലിം ഫാമിലിയാണ്, എന്നെ വിളിച്ച് ചോദിച്ചു. ഞാൻ പോയി നോക്കി പോയി നോക്കിയിട്ട് എനിക്ക് ഞാൻ കുട്ടിയുടെ റൂം എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. റൂമിൽ ചെന്നു. റൂമിൽ ചെന്നപ്പോഴാണ് ഒരു വലിയൊരു ബെഡാണ്, ഒരു കിങ് സൈസിൻ്റെ ഒരു വലിയ ബെഡ്, ആറ് ആറിൻ്റെ ഒരു ബെഡാണ്. അതിൻ്റെ തല വയ്ക്കുന്ന ഭാഗത്ത് ഫുൾ മിററാണ്, ഫുൾ മിറർ. അപ്പം അവർ എന്നെ വിളിച്ചതെന്ന് വെച്ചാൽ ഒരു പകുതി വിശ്വാസത്തിലാണ് എന്നെ വിളിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എന്നെ വിളിച്ച ആൾക്ക്, അതായത് ഈ വരുന്ന അവരുടെ സഹോദരനാണ് എന്നെ വിളിച്ചത്. അപ്പോൾ അയാൾക്ക് എന്നെ നല്ല വിശ്വാസമാണ്, കാരണം അയാളുടെ കുറേ കാര്യങ്ങൾ ഞാൻ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ ചെന്നു ഞാൻ പറഞ്ഞു, ഈ കുട്ടിക്ക് ഇങ്ങനെ അവർ കല്യാണം കഴിഞ്ഞു ഒരു മാസം കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര മറ്റേ മൊഴി ചൊല്ലാൻ പോകണം എന്നൊക്കെ രീതിയിൽ നിൽക്കുന്നവരതാണ്, നല്ല ഹൈഫൈ ഫാമിലിയാണ്. ഞാൻ പറഞ്ഞു വേറെ ഒന്നും ശ്രദ്ധിക്കണ്ട, വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട, പ്രശ്നം ഈ മിററാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറത്തായ ബെഡാണ്, അതിൻ്റെ മിറർ എങ്ങനെയാണ് നശിപ്പിക്കുന്നത് സാർ, വേറെ ഒരു റെമഡിയും പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ വേറെ ഒരു റെമഡി ഇല്ല, ഈ മിറർ പോയാലേ കാര്യം സമ്മതിക്കുമെന്ന് പറഞ്ഞു. അപ്പം ആ മറ്റേ എന്നെ കൊണ്ടുപോയ ആളും അവരുമായിട്ട് നല്ല തർക്കമായി. അപ്പോൾ ഞാനിങ്ങ് ഇറങ്ങി, രണ്ടാമത്തെ നിലയുടെ മുകളിലാണ് ഞാൻ താഴെ ഇറങ്ങിയപ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. നോക്കിയപ്പം അടുത്തിരുന്ന സ്റ്റൂളെടുത്ത് ഈ അമ്മാവൻ ആ മിററിനെ അങ്ങ് അടിച്ചു പൊട്ടിച്ചു. അവർ തമ്മിൽ കുറച്ച് വഴക്കൊക്കെ ആയി. എന്നാലും ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, അവരെല്ലാവരും ഒരുമിച്ചായി, ഭാര്യ ഭർത്താവ് ഒരുമിച്ചേക്കണം, അങ്ങനെ വരണം. അതാണ് ഞാൻ പറഞ്ഞത്, മിറാക്കിൾ സംഭവിക്കും. ബെഡ്റൂമിലൊരു മിററുണ്ടെങ്കിൽ കുടുംബ ബന്ധങ്ങൾ എന്താ പറയുക, ശിഥിലപ്പെടും, അല്ലെങ്കിൽ നശിച്ചു പോകും. റിഫ്ലക്ഷനാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് ബെഡ്റൂമിലൊരിക്കലും മിറർ പാടില്ല, ബെഡ്റൂമിൽ വെള്ളം കൊണ്ടുവയ്ക്കരുത്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒത്തിരി ഞാൻ ബെഡ്റൂമിനെ കുറിച്ചൊരു വീഡിയോ വിശദമായിട്ട് നേരത്തെ ഇട്ടിട്ടുണ്ട്. നിങ്ങളെൻ്റെ സ്ക്രോൾ ചെയ്ത് പുറകോട്ട് നോക്കൂ, ആ വീഡിയോ കിട്ടും. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.